ദൈവസ്നേഹമേ, ദൈവസ്നേഹമേ, സ്വർഗം കാട്ടിയ അത്ഭുതമേ, മരക്കുരിശിന്മേൽ എന്റെ പേർക്കായി യേശു ചൊരിഞ്ഞതാം നിത്യസ്നേഹമേ.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. സെഖര്യാ പ്രവചനം രണ്ടാം അധ്യായം അതിന്റെ നാലും അഞ്ചും ആറും വാക്യങ്ങൾ നമുക്കൊന്ന് വായിക്കാം. നാല് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ നമുക്കറിയാം. സെഖര്യാ പ്രവാചകനെ കുറിച്ചറിയാം. ഇസ്രായേൽ മക്കൾ ബി സി അറുന്നൂറ്റി ആറില് പ്രവാസികളായി പിടിക്കപ്പെട്ടു പോയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിനുശേഷം ആ പ്രവാസകാലശേഷം പിന്നീട് ഉളവായ അല്ലെങ്കിൽ പിന്നീട് വന്ന പ്രവാചകന്മാരാണ് ഹഗ്ഗായി, സഖരിയാവ്, മലാഖി എന്നീ പ്രവാചകന്മാർ. അതിൽ ഹഗ്ഗായിയും സഖരിയ പ്രവാചകനോട് ചേർന്ന് ദൈവത്തിന്റെ ആലയം ബാബിലോന്യ രാജാവ് നശിപ്പിച്ചു കളഞ്ഞ സ്ഥാനത്ത് വീണ്ടും അതിനെ പണിയുവാനും അതിനെ യഥാസ്ഥാനത്താക്കുവാനുമായിട്ടുള്ളതായ പ്രവചനങ്ങൾ കൊടുത്ത രണ്ട് കർത്താവിന്റെ ശ്രേഷ്ഠദാസന്മാരായിരുന്നു സഖരിയാവും ഹഗ്ഗായിയും. ഈ സഖരിയ പ്രവാചകൻ ഭാവിയിൽ സംഭവിപ്പാൻ അനേക വിഷയത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ള വിഷയമുണ്ട്. അതിൽ ഇവിടെ വായിച്ചിരിക്കുന്ന നാലാമത്തെ വാക്യം, നാലും അഞ്ചും വാക്യങ്ങൾ അത് ഭാവിയിലുള്ളതായ ഇസ്രയേലിന്റെ ശ്രേഷ്ഠമേറിയ അവസ്ഥയാണ് എന്നുള്ള കാര്യം പ്രത്യേകം ഓർക്കണം. സ്തോത്രം. ഇസ്രയേൽ ജനം ദൈവത്തിന്റെ വഴി വിട്ടുപോയപ്പോൾ ദൈവം അവരെ ജാതികളുടെ ജാതീയ രാജാക്കന്മാരുടെ കയ്യിലേക്ക് ഏൽപ്പിച്ചു കൊടുത്തു. അങ്ങനെ ജാതികളുടെ കയ്യിലായിരുന്നായ അതിന്റെ ശേഷം ഏതാണ്ട് ദീർഘനാളത്തെ അന്ധകാരത്തിന് ശേഷമാണ് കർത്താവായ യേശു ക്രിസ്തുവാണ് ലോകത്തിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി ഒരു വലിയ സ്വാതന്ത്ര്യം കൽപ്പിച്ചത്. ദൈവത്തിന് സ്തോത്രം ചെയ്യും. അതുകൊണ്ട് ഇന്ന് നാം ഏവരും ദൈവത്തിന്റെ മക്കളായി തീർന്ന് പഴയ നിയമ ഇസ്രയേലും പുതിയ നിയമ ഇസ്രയേലും എന്ന് പറയുന്ന പുതിയ നിയമ ഇസ്രയേലായ നാം നാം ദൈവിക വാഗ്ദത്തങ്ങൾ അവകാശമാക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്, അതിനർഹരാണ്. അങ്ങനെയാണെങ്കിൽ നാം ചെയ്യേണ്ട കാര്യം അപ്പോസ്തലനായ പൗലോസ് അവിടെ പറയാണ്, വായിച്ചാട്ടിനിയും. ആ
അവിശ്വാസത്താൽ അവ ഒടിഞ്ഞുപോയി,
അവിശ്വാസത്താൽ ഒടിഞ്ഞു പോയി, ആ വിശ്വാസത്താൽ നീ നിൽക്കുന്നു.
വിശ്വാസത്താൽ നീ നിൽക്കുന്നു.
പിന്നെ അതുകൊണ്ട് ദൈവം മക്കൾ നോക്കുക, ഞെളിയാതെ ഭയപ്പെടുക.
ഞെളിയാതെ ഭയപ്പെടുക.
നാം വല്ലതും അടുത്ത അടുത്തോടെ വായിച്ചു വായിച്ചെഴുതും.
സ്വാഭാവിക കൊമ്പുകളെ ദൈവം ആദരിക്കാതെ പോയെങ്കിൽ
സ്വാഭാവിക കൊമ്പുകളെ ദൈവം ആദരിക്കാതെ പോയെങ്കിൽ ഇന്ന് രാത്രി ദൈവത്തിന്റെ വചനം കേൾക്കുന്ന വിശ്വാസികളോട് ഞാൻ പറയട്ടെ, സ്വാഭാവിക കൊമ്പാകുന്നതായ ഇസ്രയേലിനെ ദൈവം ആദരിക്കാതെ പോയെങ്കിൽ, പ്രൈസ് the Lord, അവർ ദൈവത്തെ അവിശ്വസിച്ച് ദൈവത്തിന്റെ കൽപ്പനകളെ അവർ പൂർണ്ണമായിട്ട് അനുസരിക്കാഞ്ഞതിന്റെ ഫലമായി ജാതീയ രാജാക്കന്മാരുടെ കയ്യിലേക്ക് അവർ ഏൽപ്പിക്കപ്പെട്ടു പോയെങ്കിൽ പുതിയ നിയമ വിശ്വാസികളാണ് നാം പ്രത്യേകം ഓർത്തുകൊള്ളണം.
നിന്നെയും ആദരിക്കാതെ വന്നേക്കും.
നാമും ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കാതെ പോയാൽ, ദൈവം കൽപ്പിച്ചിരിക്കുന്ന കൽപ്പനകളിൽ കൂടെ തന്നെ നാം നടക്കാതിരുന്നാൽ ദൈവം നമ്മെയും ആദരിക്കാതെ വന്നേക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പറയുന്നത് ഞെളിയാതെ ഭയപ്പെടുക. അടുത്ത വാക്യം കൂടെ വായിച്ചാട്ട്.
ആകയാൽ ദൈവത്തിന്റെ ദയയും ഖണ്ഡിതവും കാൺക.
ആകയാൽ ദൈവത്തിന്റെ ദയയും ഖണ്ഡിതവും കാണുക.
വീണവരിൽ ദൈവത്തിന്റെ ഖണ്ഡിതവും നിന്നിലോ നീ ദയയിൽ നിലനിന്ന് ദയയും തന്നെ.
വീണവര് ദൈവത്തിന്റെ ഖണ്ഡിതവും നീനിലോ നീ ദയയിൽ നിലനിന്നാൽ ദയയും തന്നെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അതുകൊണ്ട് പഴയ നിയമ ഇസ്രായേലിനോട് കർത്താവ് അപ്രകാരം ചെയ്തെങ്കിൽ, അവർ സ്വന്തം ജനമെന്നറിയപ്പെടുന്ന ഇസ്രായേലിനോട് അപ്രകാരം ചെയ്തെങ്കിൽ, നമ്മെ അഡോപ്റ്റഡ് ചിൽഡ്രൻ എന്ന് പറഞ്ഞിരിക്കുന്ന ദത്തുമക്കളാക്കിയത് നമ്മെ, അല്ലെങ്കിൽ കാട്ടൊലവരായിരുന്ന നമ്മെ വെട്ടിയെടുത്തുകൊണ്ട് വന്ന നല്ല ഒലിവിനോട് ചേർത്ത് പണിയപ്പെടുന്നെങ്കിൽ നാം ഓർത്തുകൊള്ളണം, നാം എത്രമാത്രം ദൈവത്തിന്റെ കൃപയിൽ ചാരുന്നവരായിരിക്കണം.
ഹല്ലേലൂയ.
അതുകൊണ്ട് ദൈവം ആഗ്രഹിക്കുന്നത് അവൻ കൽപ്പിച്ചിരിക്കുന്ന കൽപ്പനകൾ ഒന്നുപോലും വിട്ടുപോകാതെ ആ കൽപ്പനകൾ മുഴുവനും അനുസരിപ്പാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് കൃത്യമായിട്ട് ഇടപെടുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യും.
ഹല്ലേലൂയ.
അങ്ങനെ ഇടപെടുന്നെങ്കിൽ അപ്രകാരമുള്ള ദൈവമക്കളെ ചേർത്തുകൊണ്ടാണ് ഇവിടെ വായിച്ചതായ കുറിവാക്യത്തിൽ ഇനിയും ആയിരം ആണ്ട് വാഴ്ചയിൽ സ്ഥാപിക്കാൻ പോകുന്ന യെരൂശലേമിനെ കൂടെ ഇവിടെ പറഞ്ഞിരിക്കുകയാണ്. ദൈവമക്കളെ, മെഗാ ചർച്ച് അല്ല കേട്ടോ, സ്തോത്രം. ദൈവം ഇവരുടെ ശാപങ്ങളെ മാറ്റി ഇവരുടെ അവസ്ഥകൾക്ക് വ്യത്യാസം വരുത്തിക്കൊണ്ട്, അഥവാ ദൈവ കർത്താവായ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ ജനം മാത്രമല്ല, ആ യേശുവിന്റെ കാന്തയായിരിക്കുന്ന കർത്താവിന്റെ മണവാട്ടിയും ഇനിയും മഹോപദ്രവത്തിൽ കൂടി കടന്നു പോകുന്ന ഇസ്രായേൽ ജനവും ഒരുമിച്ചും കൂടി അവിടെ ആയിരം ആണ്ട് വാഴുമ്പോൾ, അങ്ങനെ വാഴുന്ന സമയത്ത് ഈ യെരൂശലേം മതിലില്ലാതെ കിടക്കുമെന്ന് പറഞ്ഞു. പഴയ നിയമ ഇസ്രായേലിനെ നമ്മൾ നോക്കിയാൽ, യെരൂശലേമിനെ നോക്കിയാൽ അതിന് പന്ത്രണ്ട് മുതൽ പതിമൂന്ന് മതിലുണ്ടായിരുന്നു. ആ മതിലുകൾ അല്ല വാതിലുകൾ ഉണ്ടായിരുന്നു. ആ പന്ത്രണ്ട് ഒന്നും പതിമൂന്ന് വാതിലുകൾക്കൂടെയാണ് ഇവരകത്ത് പ്രവേശിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇനി പുതിയ നിയമ യെരൂശലേമിലേക്ക് വരുമ്പോൾ അവർക്ക് എന്തില്ല? അവർക്ക് അവിടെ മതിലില്ലാതെ, അത് ജാതികളുടെ അല്ലെങ്കിൽ ജനത്തിന്റെ പെരുപ്പ് നിമിത്തം, കന്നുകാലികളുടെ പെരുപ്പ് നിമിത്തം ഇത് മതിലില്ലാതെ തുറന്നു കിടക്കുമെന്ന് പറഞ്ഞിരിക്കുക. പക്ഷെ അങ്ങനെ ദൈവത്താൽ സ്ഥാപിതമാകുന്ന ആ യെരൂശലേമിനോട് ശ്രേഷ്ഠതയാണ് അടുത്ത വായ പറഞ്ഞത്. അടുത്ത വായിച്ചത്, ഇത് മതിൽ, ഞാൻ അതിന് ചുറ്റും തീ മതിലായിരിക്കും.
എന്നാൽ ഞാൻ അതിനു ചുറ്റും തീമതിലായി തീമതിലായിരിക്കും, ഞാൻ അതിന്റെ നടുവിൽ മഹത്വമായിരിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്.
ഭാഗികമായി ഇപ്പോഴും ഇപ്പോഴും അതേ വാഗ്ദത്തം നമുക്ക് തന്നിട്ടുണ്ട്. അന്ന് കർത്താവ് നമുക്ക് തീമതിലായിരിക്കണമെങ്കിൽ ഇന്നും കർത്താവ് നമുക്ക് തീമതിലായിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്, ഇത് അതിന്റെ അതിന്റെ എട്ടാമത്തെ വാക്യം ഒന്ന് വായിച്ചാട്ട്.
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളോട് കവർച്ച ചെയ്ത ജാതികളുടെ അടുക്കൽ അവൻ എന്നെ മഹത്വത്തിനായി അയച്ചിരിക്കുന്നു.
ആ ആ അടുത്ത വാക്യം, നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ തൊടുന്നു.
നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ തൊടുന്നു, കൺമണിയെ തൊടുന്നു.
ദൈവജനത്തിനെതിരായിട്ട് ഒരു പീഡ ചെയ്യുവാൻ, ദൈവജനത്തിനെതിരായി ഏതെങ്കിലും ദോഷം ചെയ്യുവാൻ കർത്താവ് ഒരു വ്യക്തിയെ പോലും അനുവദിക്കത്തില്ല, അനുവദിക്കുന്നവനല്ല.
ആമേൻ.
ഒരു കണ്ടീഷനുണ്ട്, നീ ദൈവത്തിന്റെ വചനത്തിന്റെ വ്യവസ്ഥയിൽ നിൽക്കണം.
ഹല്ലേലൂയ.
അതങ്ങ് മറന്നു പോകും പലരും. അതാണ് നമുക്ക് പറ്റിയിരിക്കുന്ന പരാജയം. ദൈവത്തിന്റെ വചനത്തിന്റെ വ്യവസ്ഥയിൽ നിൽക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതലിന് നല്ല ഉറപ്പുണ്ട്, അവൻ എനിക്ക് ചുറ്റും തീമതിലായിരിക്കും.
ആമേൻ.
Praise the Lord. ഞാൻ എൻ്റെ ഒരു അനുഭവം പറയാം. ഞങ്ങളിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരിക്കലും കർത്താവിന്റെ ദാസൻ, ഞാൻ ഈ പ്രവചനത്തിനെതിരായിട്ടൊക്കെ പറയുന്നെങ്കിലും കർത്താവിന്റെ വരവ് വരെയും യഥാർത്ഥ പ്രവാചകന്മാരുള്ളവര് പ്രവാചകന്മാരുണ്ടായിരിക്കും. കർത്താവിന്റെ വരവ് വരെയും ആ പ്രവാചകന്മാരെ കൊണ്ടുള്ള ശുശ്രൂഷ ദൈവജനത്തെ ശക്തിപ്പെടുത്തി ബലപ്പെടുത്തി മുൻപോട്ട് പോകും. ഒരു സംശയവുമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ഇന്നത്തെ ഒത്തിരി ഡ്യൂപ്ലിക്കേറ്റ് പ്രവാചകന്മാർ ഇറങ്ങിയത് കൊണ്ടാണ് ഞങ്ങളിത് സ്വല്പം ഉറച്ച് ഉറപ്പിച്ച് പറയേണ്ടി വരുന്നത്. എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അങ്ങനത്തുള്ള പ്രവചനം മുഖാന്തരമായിട്ട് ദൈവജനത്തിന്റെ ധൈര്യം ക്ഷയിച്ച് അവര് പിശാചിനെ ഭയപ്പെട്ട് അവരതിലേക്ക് അവരുടെ ശ്രദ്ധ മാറി ആകപ്പാട് ഭീതിയുള്ളവരാക്കി തീർക്കുന്ന അവസ്ഥ വരുന്നത് കൊണ്ട് ഞങ്ങൾ ഇത് പറയുന്നത് മാത്രമേ ഉള്ളൂ. പ്രവചന ശുശ്രൂഷയോട് ഞങ്ങൾ ഒരിക്കലും എതിരല്ല. പ്രവചന ശുശ്രൂഷ ദൈവസഭയിലുണ്ട്. ദൈവത്തിന് സ്തോത്രം ചെയ്യും. പ്രവാചകന്മാരെ അപ്പസ്തോലന്മാരെ ദൈവം നിയമിച്ചിരിക്കുന്നത് അവർക്ക് കർത്താവ് കൽപ്പന കൊടുത്തിട്ടുണ്ട്, സകല അശുദ്ധാത്മാക്കളെ പുറത്താക്കുവാനും സകലവിധ വ്യാധികളെ സൗഖ്യമാക്കുവാനും സകലവിധ ദീനത്തെ പൊറിപ്പിക്കുവാനും അവൻ അവർക്ക് ശക്തിയും അധികാരം കൊടുത്തു. ഇന്നും ഭൂതങ്ങളുടെ മേലും രോഗങ്ങളുടെ മേലും അധികാരം കൊടുത്ത ദൈവത്തിന്റെ ജനം ഇന്ന് ലോകത്തിലുണ്ട്. യാതൊരു സംശയവുമില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അവര് സാത്താനെ അല്ല വലുതായിട്ട് കാണിക്കുന്നത്, അവർ ദൈവത്തെ ആയിരിക്കും വലുതായിട്ട് കാണിക്കുന്നത്. അപ്പൊ ദൈവത്തിന്റെ ശക്തിയാണ് എപ്പോഴും വെളിപ്പെടുത്തുന്നത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ അപ്രകാരമുള്ള അവസ്ഥയിലാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. അങ്ങനെയുള്ള ഒരു ദൈവത്തിന്റെ പൈതലിനെതിരായി ആരെന്തെങ്കിലും മന്ത്രവാദമോ ആഭിചാരമോ ചെയ്താൽ അവർ ഒരിക്കലും അത് നമ്മുടെ മേൽ ഫലിക്കയില്ല. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്. ഞാൻ എൻ്റെ അനുഭവം പറയാമെന്ന് പറഞ്ഞ് ഒരു പ്രാവശ്യം ഞാൻ അവിടെ ചില ദിവസങ്ങൾ ഉപവസിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീട്ടിലൊരു ഒന്ന് രണ്ട് പേര് അവിടെ പ്രാർത്ഥിക്കാനായിട്ട് വന്നു. കർത്താവിന്റെ ദൈവ ദൈവകൃപയുള്ള കർത്തൃദാസന്മാർ. അവർ പ്രാർത്ഥിക്കാൻ ഞങ്ങൾ ഇരുന്നപ്പം പറഞ്ഞു, അവർക്ക് ഞങ്ങളുടെ ചുറ്റുപാടൊന്നും യാതൊന്നും അറിയാൻ പാടില്ല. ചായന്റെ വീടിന്റെ വടക്കൂന്ന് ഭയങ്കര തീ നിറമുള്ള മഹാസർപ്പം ഇങ്ങനെ സർപ്പങ്ങള് ഇങ്ങനെ ഇങ്ങനെ ചീറ്റി വരുന്നെന്ന് പറഞ്ഞു. ആ ചീറ്റി വരുന്ന സർപ്പങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട് ആ വടക്കുവശത്തെ മതിലിന്റെ മുകളിൽ വന്നപ്പോൾ അവിടെ ഇങ്ങനെ ഒരു തീ കത്തിക്കൊണ്ടിരിക്കുന്നത് കൊണ്ട് ഈ ഒറ്റ ഒരെണ്ണം പോലും ഇങ്ങോട്ട് കാട്ടുന്നില്ല. ആ മതിലിന്റെ വെച്ച് അതെല്ലാം വെന്തു പോവാന്ന് പറഞ്ഞു. ദൈവമക്കൾ, ഞാൻ പറയട്ടെ, നാം ദൈവത്തിന്റെ വചനം അനുസരിച്ച് ജീവിക്കുന്നുവെങ്കിൽ നീ പാർക്കുന്ന ഇടത്ത് ദൈവത്തിന്റെ പരിപാലനം ഉണ്ടാകും. നീ പാർക്കുന്നിടത്ത് യഹോവയുടെ അഗ്നിയുണ്ട്. Praise the Lord. Praise. തീമതിലുണ്ടെങ്കിൽ പിന്നെ കയറി ഈ ഇസ്രായേൽ മക്കൾ അല്ല സോറി ആദാം പാപം ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി കഴിഞ്ഞ സ്ഥാനത്ത്, അല്ലെങ്കിൽ അവരെ ഏദൻ തോട്ടത്തിൽ പുറത്താക്കിയ ശേഷം തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന ആ ജീവന്റെ വൃക്ഷത്തിന്റെ ഫലം പറിച്ചു തിന്നാതിരിക്കേണ്ടതിന് രണ്ട് കെരൂബുകളെ ആക്കിയപ്പോൾ എന്ത് ചെയ്യാ? ചുറ്റിത്തിരിയുന്ന തീ ജ്വാലയുള്ള വാളുമായിട്ടാണ് അവർ നിർത്തിയിരിക്കുന്നതെങ്കിൽ ദൈവസന്നിധിയിൽ ദൈവത്തിന് വേണ്ടി വിളിച്ച് വേർതിരിക്കപ്പെട്ട ദൈവത്തിന്റെ ജനത്തിന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ പ്രൊട്ടക്ഷൻ ലോകത്തിൽ ഒരു ജാതിക്ക് ലഭിക്കുകയില്ല.
അത് വിശ്വസിക്കുന്ന ഈ മക്കൾക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
Hallelujah.
ഇന്ന് രാത്രി നമ്മുടെ ഹൃദയം ധൈര്യപ്പെടണം. ഞാൻ എൻ്റെ യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ടവനാണ്. യേശുവിനോളം വലിയ ശക്തി ലോകത്തിലില്ല. Praise the Lord.
Hallelujah.
കർത്താവിന്റെ കാര്യം പറഞ്ഞിരിക്കുന്നത് സ്വർലോകരുടെയും ഭൂലോകരുടെയും അധോലോകരുടെയും സകല മുഴങ്കാലും മടങ്ങുന്ന ഒരു വലിയ നാമമുള്ളവനാണ് എന്റെ കർത്താവായ യേശു ക്രിസ്തു.
Hallelujah.
അതുകൊണ്ട് യേശുവിന്റെ നാമം ഉള്ളിടത്ത് സാത്താൻ വിറയ്ക്കുവാൻ തക്കവണ്ണം തീരുമെങ്കിൽ ഒരു സാത്താൻ ശക്തിയും യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്ക് പ്രാപിച്ച് ദൈവവചനത്തിന്റെ വ്യവസ്ഥ നിൽക്കുന്ന ഒരു ദൈവത്തിന്റെ പൈതലിനെ അതിനെ നശിപ്പിച്ച് കളവാൻ അവൻ സമ്മതിക്കയില്ല.
Amen. Hallelujah. Amen.
അവൻ നമുക്ക് ചുറ്റും തീമതിലായി വെളിപ്പെടുന്ന യഹോവയാണ്.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. Praise the Lord.
Amen.
എത്ര പേർക്ക് വിശ്വാസമുണ്ട്? നിങ്ങൾ ദൈവത്തിന്റെ വചനത്തിൽ പാലിപ്പാൻ ഇറങ്ങിയ ദൈവമക്കളാണെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിന്റെ രക്തം കൊടുത്ത് നമ്മെ വിലയ്ക്ക് മേടിച്ചെങ്കിൽ ഇനി സാത്താനെ കൊണ്ട് തല്ലിക്കാൻ കർത്താവ് നമ്മളെ വിടുവോ?
Amen.
ഏ മന്ത്രവാദി മന്ത്രവാദം ചെയ്താൽ നിനക്ക് ഫലിക്കുവോ? നിങ്ങൾക്ക് ഒരിടത്തിൽ സ്തോത്രം അല്ലേ? ഇല്ലേ? മന്ത്രവാദി മന്ത്രവാദം ചെയ്താൽ നിങ്ങൾക്ക് ഫലിക്കുമോ? പിന്നെ എന്താ ഫലിക്കുന്നു ചോദിച്ചാൽ നീ വചനത്തിന്റെ വ്യവസ്ഥ നിൽക്കാത്തതുകൊണ്ടാ, നീ പാലിക്കേണ്ട വേർപാട് പാലിക്കാത്തതുകൊണ്ടാ. ദൈവത്തിന്റെ വചനത്തിന്റെ വ്യവസ്ഥ നമ്മൾ പാലിച്ച അതിന്റെ വേർപാട് പാലിച്ച് നിൽക്കുന്നെങ്കിൽ ദൈവത്തിന്റെ വചനം പറയുന്നു, അവൻ അതിന് ചുറ്റും തീമതിലായിരിക്കും.
Hallelujah.
വിശ്വസിക്കുന്ന ദൈവമക്കളെ, നമുക്ക് കർത്താവിനെ ഒന്ന് സ്തുതിക്കാം.
Hallelujah.
ഇന്ന് രാത്രി നിന്റെ ഭയം മാറുമാറാകട്ടെ, സാത്താന്യ ഭയം മാറുമാറാകട്ടെ, അന്ധകാര ശക്തി തകരുമാറാകട്ടെ.
Amen. Amen.
ദൈവത്തിന് സ്തോത്രം. Praise the Lord.
Hallelujah.
ദൈവമക്കളാണ് നമുക്ക് കർത്താവ് തന്നിരിക്കുന്ന അധികാരം വലിയ അധികാരം. ആ അധികാരം ലോകത്തിലെ ഒരു ശക്തിക്ക് ലഭിക്കുകയില്ല. ഞാൻ ചിലപ്പോൾ ഓർക്കാറുണ്ട്, ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത് ഈ മറ്റുള്ള മനുഷ്യരെല്ലാം ഭയപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. സാക്ഷാൽ ദൈവമക്കൾ ഏത് സാഹചര്യം ഉണ്ടായാലും അവർ ഭയപ്പെടുകയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാരാഗ്രഹത്തിൽ കിടന്നാൽ ലോകത്തിൽ ആർക്കും അവിടെ അവനെ സഹായിപ്പാൻ വരാൻ കഴിയില്ലെങ്കിലും ആ കാരാഗ്രഹ കാരാഗ്രഹത്തിൽ കിടക്കുമ്പോൾ മനുഷ്യർക്ക് അല്ലെങ്കിൽ അതിന്റെ ഗവൺമെന്റിന്റെ ഫേവർ ഉള്ളവർക്ക് വേണമെങ്കിൽ അവരുടെ വരാൻ സാവകാശം ഉണ്ടായെന്ന് വന്നേക്കാം. ഈ ഒരു സമുദ്രത്തിന്റെ നടുക്ക് ഈശാനമൂലം കാറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥാനത്ത് പത്ത് പതിനാല് ദിവസമായിട്ട് സൂര്യനെയോ ചന്ദ്രനെയോ നക്ഷത്രങ്ങളെ കാണുവാൻ കഴിയാതിരിക്കുന്ന സ്ഥാനത്ത് ജീവൻ മരണ പോരാട്ടം ആ കപ്പലിലുള്ള ആൾക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്ന സ്ഥാനത്ത് ഒരു ഭക്തൻ അവിടെ ഇരിപ്പുണ്ട്. ഹല്ലേലൂയ. ആ ഭക്തൻ പറഞ്ഞ പറയോ, എന്റെ ഉടയവനും ഞാൻ സേവിച്ച് നിൽക്കുന്നവനുമാകുന്ന എന്റെ ദൈവം തന്റെ ദൂതനെ കഴിഞ്ഞ രാത്രി എന്റെ അടുക്ക് അയച്ചു.
Yes. Amen.
ഇന്ന് രാത്രി എത്ര പേർക്ക് പറയാൻ കഴിയും നിങ്ങളുടെ ഉടയവൻ കർത്താവാണോ?
Hallelujah.
ഒന്ന് ഉറച്ചു പറ, നിങ്ങളുടെ ഉടയവൻ കർത്താവാണോ?
Amen. Hallelujah.
കർത്താവിനെ ഉടയവനായിട്ട് സ്വീകരിക്കാത്തവർ ആരെങ്കിലും ഇന്ന് രാത്രി ഉണ്ടെങ്കിൽ ഇന്ന് രാത്രി നീ കർത്താവിനെ ഉടയവനായിട്ട് സ്വീകരിക്ക്. നീ ഭയപ്പെടേണ്ടി വരികയില്ല. നിന്റെ ഉടയവൻ കർത്താവാണ്. എന്തുകൊണ്ടാണ് ഉടയവൻ എന്ന് പറഞ്ഞത്? അവൻ വില കൊടുത്ത് മേടിച്ചതാ.
Hallelujah.
പൊന്ന വെള്ളി മുതലായി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ അല്ല അവൻ നിനക്ക് വേണ്ടി തന്നിരിക്കുന്നത്. ക്രിസ്തു എന്ന നിർദോഷവും നിഷ്കളങ്കമായി കുഞ്ഞാടിന്റെ വിലയേറിയ രക്തം.
Amen.
പ്രാണൻ തന്ന് രക്തമൊഴുക്കി വിലയ്ക്ക് മേടിച്ചു എന്നുള്ള ആ ധൈര്യം ഉറപ്പും ഇന്ന് രാത്രി ഇവിടെ വന്നിരിക്കുന്ന വിശ്വാസികളുടെ എല്ലാം ഉള്ളതുണ്ടായാൽ സ്തോത്രം, നിന്റെ ഭയം നിന്നിൽ നിന്ന് മാറിപ്പോകും.
ഹല്ലേലൂയ. ആമേൻ.
ഞാൻ ചിലപ്പോൾ ഓർപ്പിക്കും, ഈ ഭയമെന്ന് പറയുന്ന സോകേട് ഒരിക്കലും അങ്ങോട്ട് പോവുകയില്ല. ഈ കർത്താവായ യേശു ക്രിസ്തു ഉയർത്തെഴുന്നേൽക്കുന്ന ദിവസം സഹോദരിമാര് കല്ലറയ്ക്ക് ചെന്നു. കല്ലറയ്ക്ക് ചെന്നു. അവിടെ ഭൂകമ്പം ഉണ്ടായതും കല്ലറ തുറക്കുന്നൊക്കെ അവർ കണ്ടു. ഞെട്ടി ഭയം ഭയം നിൽക്കുക. ഉടനെ അവരോട് പറഞ്ഞൊരു പദപ്രയോഗമുണ്ട്. അഞ്ചാം വാക്യം വായിച്ചേ. അഞ്ചാം ഇരുപത്തെട്ട്.
ദൂതൻ സ്ത്രീകളോട്, ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നുവെങ്കിൽ അന്വേഷിക്കുന്നുവെന്ന് ഞാൻ അറിയുന്നു.
ആ ഭയപ്പെടേണ്ട, ക്രൂശിക്കപ്പെട്ട യേശുവിനെ നിങ്ങൾ അന്വേഷിക്കുന്നു ഞാൻ അറിയുന്നു. പിന്നെ ആ
അവനിവിടെ ഇല്ല, താൻ പറഞ്ഞതുപോലെ ഉയർത്തെഴുന്നേറ്റു.
ആ
അവൻ കിടന്ന സ്ഥലം വന്നു കാൺമീൻ.
ആ
അവൻ മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റു എന്ന്.
അവൻ മരിച്ചവിടെ ഉയർത്തെഴുന്നേൽക്കുന്നു എന്ന് പറഞ്ഞ് ഭയപ്പെടേണ്ട. എട്ടാമത്തെ വാക്യം വായിച്ചേ.
അങ്ങനെ അവർ വേഗത്തിൽ ഭയത്തോടും
അങ്ങനെ അവർ വേഗത്തിൽ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടെ ആ
ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടെ കല്ലറ വിട്ട് അവന്റെ ശിഷ്യന്മാരോട് അറിയിപ്പാൻ ഓടിപ്പോയി.
നിൽക്കണേ. ഈ സഹോദരന്മാർ മൂന്ന് കാര്യം പഠിച്ചു. എന്തുവാ? വേഗത്തിൽ, ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടെ.
ഭയത്തോടും മഹാസന്തോഷത്തോടും
യേശു അവരെ എതിരെ ചെന്നിട്ട് ഇവർക്ക് വേഗമുണ്ടല്ലേ, അങ്ങനെ ഈ കർത്താവിന്റെ കാര്യമൊക്കെ ചെയ്യുന്നതിന് ഈ സ്ലോ പ്രൊസീജിയർ പറ്റത്തില്ല. എല്ലാത്തിനും നല്ല ഉന്മേഷം വേണം കേട്ടോ. സ്വതം ഇത് ഇത് തളർന്നേ തളർന്ന മാട്ടില്ല. കർത്താവിന്റെ സ്വന്തം കാര്യമൊക്കെ നോക്കാൻ നല്ല മിടുക്ക ദൈവത്തിന് സ്വന്തം. അങ്ങനെയല്ല, ദൈവിക കാര്യത്തിൽ നമുക്കൊരു ശുഷ്കാന്തി വേണം. ഇവിടെ പറഞ്ഞിരിക്കുന്നു, അവർ വേഗത്തിൽ ആ ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടെ യേശു ഉയർത്തെഴുന്നേറ്റുള്ള വാർത്ത കേട്ട് സന്തോഷത്തോടെ, മഹാസന്തോഷമല്ല പിന്നെ മഹാസന്തോഷത്തോടെ പോവുക.
ഭയത്തോടും മഹാസന്തോഷത്തോടും കൂടി കല്ലറ വിട്ട് അവന്റെ ശിഷ്യന്മാർ മഹാസന്തോഷത്തോട്
അങ്ങനെ പോകുമ്പോൾ യേശു അവിടെ എതിരേറ്റ് എന്ന് അവിടെ പറയാ എന്തുവാ അടുത്തത്?
നിങ്ങൾക്ക് വന്ദനമെന്ന് പറഞ്ഞു. അവർ അടുത്തിയെന്ന് അവന്റെ കാൽ പിടിച്ചു അവനെ നമസ്കരിച്ചു.
ആ ആ ആ
യേശു അവരോട്, ഭയപ്പെടേണ്ട, നിങ്ങൾ പോയി എന്റെ സഹോദരന്മാരോട് ഗലീലയ്ക്ക് പോകുവാൻ പറവീൻ.
വേഗം കുറയ്ക്കാൻ പറഞ്ഞോ? സഹോദരന്മാരൊന്ന് ശ്രദ്ധിക്ക്. വേഗം കുറയ്ക്കാൻ പറഞ്ഞോ കർത്താവ്? വേഗം കുറയ്ക്കാൻ പറഞ്ഞോ? ഒന്ന് സന്തോഷം കുറയ്ക്കാൻ പറഞ്ഞോ?
ഇല്ല.
പിന്നെ എന്ത് കുറയ്ക്കാൻ, എന്ത് എന്ത് കളയാൻ പറഞ്ഞു? ഭയം കളയാൻ. ഈ ഭയം ആ മനുഷ്യനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്നു. ഇന്ന് രാത്രി ഞാൻ പറയട്ടെ, കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുന്നതിലും ദൈവിക കാര്യത്തിലുള്ള ശുഷ്കാന്തിയും കുറയ്ക്കരുത്. അത് ശുഷ്കാന്തിയുള്ളവരായി നമ്മൾ പിന്നെ മുൻപോട്ട് നീങ്ങണം. അതേസമയം നമ്മുടെ സന്തോഷം എന്ത് ചെയ്യരുത്? സ്തോത്രം. ഇത് സന്തോഷവും ഇല്ല, വേഗവും ഇല്ല, ഭയമുണ്ട് ഉണ്ട് താനും.
ഹല്ലേലൂയ.
ഇന്ന് രാത്രി ദൈവത്തിന്റെ ആത്മാവിന് പറയാനുള്ളത്, നിന്റെ സന്തോഷം കുറയ്ക്കണ്ട. യേശു ക്രിസ്തു എന്റെ ശിഷ്യന്മാരെ കുറിച്ച് അവസാനം പ്രാപിച്ച മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് എന്ന് പറഞ്ഞു, എന്റെ സന്തോഷം അവരിൽ പൂർണ്ണമാകുവാൻ, എന്റെ സന്തോഷം അവരിൽ പൂർണ്ണമാകുവാൻ.
ആമേൻ. ഹല്ലേലൂയ.
ദൈവമക്കളെ, നമ്മൾ ദൈവമക്കൾ സന്തോഷിക്കാൻ വിളിക്കപ്പെട്ടവരാണ്. ആ സന്തോഷിക്കേണ്ടത് എങ്ങനെയാണ്? പരിശുദ്ധാത്മാവിലെ സന്തോഷം പ്രാപിപ്പാൻ.
The Lord.
Amen.
ദൈവമക്കളെപ്പോഴും സന്തോഷിക്കുന്നവരായി തീരുവാൻ കർത്താവ് നമ്മെ കുറിച്ച് ആഗ്രഹിക്കുന്നു. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഫിലിപ്പിയ ലേഖനം നമ്മൾ വായിക്കുമ്പോൾ എല്ലാ അധ്യായങ്ങളും എഴുതിയിട്ടുണ്ട്, സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ, സന്തോഷിപ്പീൻ. ദൈവമക്കൾ എപ്പോഴും കണ്ടു കുത്തി കരഞ്ഞുകൊണ്ടിരിക്കാനല്ല, അതേ സമയത്ത് ആത്മഭാരത്തോടെ കരയുന്ന ദൈവമക്കളെ കർത്താവിന് ആവശ്യമാണ്. ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നത്.
Hallelujah.
ഈ പാപം ചെയ്യുമ്പോൾ നിന്റെ സന്തോഷം നഷ്ടപ്പെടുന്നത്. പാപം ചെയ്യാതെ കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് മുൻപോട്ട് പോകുമെങ്കിൽ നിന്റെ സന്തോഷം കുറഞ്ഞു പോകത്തില്ല, നിന്റെ സന്തോഷം വർദ്ധിപ്പാൻ തക്കവണ്ണം തരും.
Hallelujah. Hallelujah.
ആത്മനിർമ്മിൻ ജീവിതത്തിൽ മുൻപോട്ട് കാഴ്ച വെക്കാമെന്നുണ്ടെങ്കിൽ നിന്റെ സന്തോഷം ഒരിക്കലും കുറഞ്ഞു പോകത്തില്ല. Praise the Lord. നിന്റെ നിന്റെ ഹൃദയത്തെ ഭാരമുണ്ടാക്കുന്ന ഏതെല്ലാം വിഷയങ്ങൾ വന്നാലും രാത്രി കാലങ്ങൾ എഴുന്നേറ്റിരുന്ന് അല്പസമയം ആത്മാവിൽ നിറഞ്ഞ കർത്താവിനെ ഒന്ന് ആരാധിച്ചു നോക്ക്. നിന്റെ ഹൃദയഭാരങ്ങൾ മാറും, നിന്റെ വേദനകൾ മാറും, നിന്റെ രോഗങ്ങൾ രോഗത്തിൽ നിനക്ക് ശമനം ലഭിക്കും.
Hallelujah.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്ന ആരും നിനക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കേണ്ട, നിനക്ക് തന്നെ ഒരു വിജയം ലഭിപ്പാൻ തക്കവണ്ണം.
Amen.
എന്തുകൊണ്ട്? നീ യഹോവയുടെ വിളിയാൽ വിളിക്കപ്പെട്ടവനാണ്.
Hallelujah.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇനി വാക്യം വായിച്ച് അവിടെ അവസാനിപ്പിക്കാം. രണ്ടാമധ്യായത്തിന്റെ സെഖര്യാ പ്രവചനം രണ്ടാമധ്യായത്തിന്റെ അഞ്ച് മുതലുള്ള ആ ബഹു
എന്നാൽ ഞാൻ അതിന്റെ ചുറ്റും തീമതിലായിരിക്കും, തീമതിലായിരിക്കും.
എന്നാൽ ഞാൻ അതിനു ചുറ്റും. ഇന്ന് രാത്രി ഇവിടെ വന്നിരിക്കുന്ന ദൈവജനമെല്ലാം നമ്മുടെ കർത്താവ് നിനക്ക് ചുറ്റും തീ മതിലായിരിക്കുന്ന വാഗ്ദത്തം കർത്താവ് നമുക്ക് തന്നിട്ടുണ്ട്.
ആമേൻ.
അത് അവസാനമുള്ള നിറവേറാൻ പോകുന്ന വിഷയമാണെങ്കിലും ഇന്ന് രാത്രി ദൈവത്തിന്റെ പൈതല് നമ്മോടുള്ള ദൈവത്തിന്റെ വാഗ്ദത്തമാണ്. നമ്മളാണ് അവിടെ പോയി പാർക്കാൻ പോകുന്നത്.
ഹല്ലേലൂയ.
Praise the Lord.
ആമേൻ.
പുതിയ യെരൂശലേമിൽ പോകാൻ, അല്ല, യെരൂശലേമിൽ പോയി പാർക്കാവുന്ന ധൈര്യമുള്ള ദൈവമക്കളുണ്ട്. ഉണ്ടോ ദൈവമക്കളെ?
ഹല്ലേലൂയ.
കർത്താവ് വരാറായി എന്നൊക്കെ പറഞ്ഞിട്ട് പാട്ടൊക്കെ പാടി, പക്ഷെ അനേകരുടെ ഹൃദയ ധൈര്യമില്ല. അന്ന് ഞാൻ അതിന് ചുറ്റും തീമതിലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ആ തീമതിലിന്റെ അവസ്ഥ ഇപ്പോഴും ഉണ്ട്.
ആമേൻ.
അത് വിശ്വസിക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ കർത്താവിനെ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ.
അടുത്ത വാക്യം അവിടെ വായിച്ചതാ,
ഞാൻ അതിന്റെ നടുവിൽ മഹത്വമായിരിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്.
ഞാൻ അതിന്റെ നടുവിൽ മഹത്വമായിരിക്കുമെന്ന് യഹോവയുടെ.
മഹത്വമായിരിക്കും അരുളപ്പാട്.
അടുത്ത വാക്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഏ വടക്കേ ദേശം വിട്ട് ഓടുവൻ.
ഹേ ഹേ വടക്കേ ദേശം വിട്ടോടുവി ഓടുവീൻ എന്ന് യഹോവയുടെ അരുളപ്പാട്.
ആ
ഞാൻ നിങ്ങളെ ആകാശത്തിന്റെ നാല് കാറ്റ് പോലെ ചിതറിച്ചിരിക്കുന്നുവല്ലോ എന്ന് യഹോവയുടെ അരുളപ്പാട്.
അടുത്തത്,
ഹേ ബാബേൽ പുത്രിയുടെ അടുക്കൽ പാർക്കുന്ന സിയോനെ, ചാടിപ്പോക,
ബാബേൽ പുത്രൻ അടുത്ത് പാർക്കുന്ന സിയോനെ ചാടിപ്പോക.
ചാടിപ്പോക. സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു.
ഈ ലോകത്തിന്റെ ഇമ്പങ്ങളും ലോകത്തിന്റെ മോഹങ്ങളിലും ലോകത്തിന്റെ ധനാഗമ മാർഗങ്ങളിലും കൂടെ മാത്രം ശ്രദ്ധ വെച്ച് മുൻപോട്ട് പോകുന്ന യേശുവിന്റെ രക്തത്താൽ വീണ്ടും പ്രാപിച്ച പരിശുദ്ധാത്മാവിനെ പ്രാപിച്ച ദൈവത്തിന്റെ ജനത്തോട് പറയുന്നു, നീ അവിടുന്ന് ചാടിപ്പോരേണ്ട സമയം അടുത്തിരിക്കുകയാണ്.
ആമേൻ.
നീ ചാടിപ്പോക. പിന്നെ
സൈന്യങ്ങളുടെ യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങളോട് കവർച്ച ചെയ്ത ജാതികളുടെ അടുക്കൽ അവൻ എന്നെ മഹത്വത്തിനായി അയച്ചിരിക്കുന്നു.
ആ ദൈവത്തിന്റെ പൈതലേ, നിന്നെ നിന്നെ ഒരു മഹത്വത്തിനായിട്ട് സൂക്ഷിക്കുന്ന വല്ലവനാകുന്ന യഹോവയാണ് നമ്മുടെ കർത്താവ്. അടുത്തത്,
നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ
നിങ്ങളെ തൊടുന്നവൻ അവന്റെ കൺമണിയെ.
തൊടുന്നു.
അതുകൊണ്ട് ദൈവമക്കളൊന്നും ഭാരപ്പെടേണ്ട ആവശ്യമില്ല. ഇന്ന് രാത്രി വിവിധ അവസ്ഥകളുടെ മുമ്പിൽ വ്യാകുലപ്പെട്ടിരിക്കുന്നവരുണ്ടെങ്കിൽ, അല്ല എനിക്കെതിരായിട്ട് ഇന്നയാൾ ദോഷം ചെയ്തു, ഇന്നയാൾ മന്ത്രവാദം ചെയ്തു എന്നൊക്കെ കഴിഞ്ഞ് ഭയപ്പെടുന്ന വ്യക്തി വന്നു കൊടുത്തണം. ദൈവത്തിന്റെ പൈതലേ, നിനക്കെതിരായിട്ട് ഒരു ദോഷം ആർക്കും ചെയ്യാൻ കഴിയത്തില്ല. നീ വചനത്തിന്റെ വ്യവസ്ഥയിൽ അവന്റെ ഉള്ളംകരങ്ങൾ ഇരിക്കുന്നെങ്കിൽ നിന്നെ തൊടുന്നവൻ അവന്റെ കൺമണിയെ തൊടുന്നു. പല വ്യാഖ്യാനങ്ങൾ അതിനുണ്ട്.
ഹല്ലേലൂയ.
ചിലർ വ്യാഖ്യാനിച്ചിരിക്കുന്നത് നിന്നെ തൊടുന്നവൻ കർത്താവിന്റെ കൺമണിയെ തൊടുന്നു പറയുന്നുണ്ട്, നിന്നെ തൊടുന്നവൻ ഈ തൊടുന്നവന്റെ കൺമണിയെ തൊടുന്നെന്ന് പറയുന്നുണ്ട്. പോട്ടെ, അങ്ങോട്ട് ഞാൻ വിശദീകരിക്കുന്നില്ല. കൺമണിയെ തൊടുന്ന അടുത്ത വാക്യം,
ഞാൻ അവരുടെ നേരെ കൈകുലുക്കും,
ആ ഞാൻ അവരുടെ നേരെ.
കൈകുലുക്കും,
എത്ര പേർക്ക് ധൈര്യമുണ്ട് പറയാൻ, എന്റെ കർത്താവ് എനിക്ക് അവരുടെ നേരെ എന്ത് ചെയ്യണം, എന്റെ ശത്രുക്കളുടെ നേരെ?
കൈകുലുക്കും.
നമുക്ക് പ്രതികാരമൊന്നുമില്ല, ആരോടും പ്രതികാര മനോഭാവം ഉണ്ടാകരുത്. നമുക്ക് ചെയ്യാനുള്ളത് യേശുവിന്റെ കാൽവരി ക്രൂശിലെ സ്നേഹം വെളിപ്പെടുത്തുവാൻ തയ്യാറാകണം. വലിയ കൃപാവരം ഒന്നും ഇല്ലെങ്കിലും നമുക്കകത്തൊരു വലിയ ധൈര്യം വേണം. ഞാൻ യേശുവിന്റെ മകനാണ്, യേശുവിന്റെ മകളാണ്, അവന്റെ പരിശുദ്ധാത്മാവിനെ എൻ്റെ മേൽ പകർന്നിരിക്കുന്നു.
ഹല്ലേലൂയ.
പക്ഷെ ഒരു കാര്യം വേണം, അവന്റെ പ്രമാണം പാലിക്കുന്നതിൽ തമ്മിൽ തമ്മിൽ സ്നേഹിക്കണമെന്നൊരു കൽപ്പന കൽപ്പനത്തുണ്ട്. ആ കൽപ്പന നമ്മൾ വളരെ ശക്തമായിട്ട് പാലിക്കണം. ഇനിയും പഴയ നമ്മുടെ മറ്റു പ്രമാണങ്ങൾ, നമ്മെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ മാത്രം പോരാ. പുതിയ നിയമത്തിന്റെ പ്രമാണം വന്നപ്പോൾ നീ ശത്രുക്കളെ സ്നേഹിപ്പീൻ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി. ഇത് കർത്താവ് പഠിപ്പിച്ചത് മാത്രമല്ല, യേശുവിന്റെ ജീവിതത്തിന്റെ അവസാനത്തിൽ ഞാൻ നോക്കിയിട്ട് ഇന്ന് ഞങ്ങളൊക്കെ പഠിപ്പിക്കാൻ വളരെ മിടുക്കരാ ആ കാര്യത്തിലൊക്കെ.
യേശുവേ.
പ്രസംഗിക്കാൻ ആർക്കാ വയ്യാത്തത്? എത്ര പേർക്ക് പറയാൻ കഴിയും? പ്രബോധിപ്പിക്കുന്ന നമുക്ക് നമ്മുടെ ജീവിതത്തിൽ അത് പ്രായോഗികമാക്കുന്ന പറയാൻ കഴിവുള്ള ദൈവമക്കളുണ്ടെങ്കിൽ അവരെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ.
സ്തോത്രം. ഞാൻ വളരെ ശക്തമായിട്ട് പ്രാർത്ഥിക്കുന്നത്, കർത്താവേ, ആരോടും വൈരാഗ്യമില്ലാതെ, ആരോടും വിദ്വേഷം, എന്തെല്ലാം എൻ്റെ മുഖത്ത് നോക്കി ചീത്ത പറഞ്ഞാലും അവരോട് ഹൃദയത്തിനകത്ത് ഒരു വൈരാഗ്യമോ വിദ്വേഷമോ ഇല്ലാതെ അവരെ സ്നേഹിപ്പാൻ ഒരു മനസ്സ് വേണോ? ഇന്ന് രാത്രി ഇവിടെ ഇരിക്കുന്നവർക്ക് എത്ര പേർക്ക് ആ മനസ്സ് വേണം?
ഹല്ലേലൂയ.
എല്ലാവർക്കും സ്വതന്ത്രം അല്ലേ ഞാൻ പറഞ്ഞു പോയിച്ചാൽ മതിയല്ലേ? യേശു കാൽവറി ക്രൂശിൽ കാണിച്ച മാതൃകയാണ്, അല്ലെങ്കിൽ അല്ലെങ്കിൽ തന്നെ ഉപദ്രവിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച പ്രാർത്ഥനയാണ് അവിടെ ദൈവത്തിന്റെ വചനം പറഞ്ഞിരിക്കുന്നത്. അവൻ അവനെ പരസ്യ സാത്താനെ പരസ്യമായ കാഴ്ചയാക്കി മാറ്റി. എന്തുകൊണ്ടാണ് ദൈവമക്കളെ സാത്താൻ നമ്മുടെ മേൽ ജയമെടുക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ സ്വഭാവം ഇതുവരെയും അതിനേറ്റ രീതിയിൽ വന്നിട്ടില്ല. തമ്മിൽ തമ്മിൽ സ്നേഹിക്കാൻ, നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മൾ ചിലപ്പോൾ സ്നേഹിച്ചെന്ന് വന്നേക്കാം, അത് ശരിയായിട്ടൊന്നും സ്നേഹിക്കുന്നില്ല. എന്നാൽ കർത്താവ് പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ശത്രുക്കളെ സ്നേഹിപ്പിൻ, ഉപദ്രവിക്കുന്നവർക്ക് വേണ്ടി. എത്ര പേര് ഇന്ന് മുതൽ പ്രാർത്ഥിക്കും ആത്മാർത്ഥമായിട്ട്, കർത്താവേ എന്റെ ശത്രുക്കളെ സ്നേഹിപ്പാൻ, എനി എനിക്ക് ഉപദ്രവിക്കുന്നവരെ, എന്നെ ഉപദ്രവിക്കുന്നവരെ പ്രാർത്ഥിപ്പാൻ നീ എനിക്ക് കൃപ തരണമെന്ന് എത്ര പേർക്ക് ആ കൃപ വേണം?
ഹല്ലേലൂയ.
ഒന്ന് ആത്മാർത്ഥമായിട്ടൊന്ന് പറഞ്ഞേ. ഹല്ലേലൂയ, സ്തോത്രം. അവരാണ് സാക്ഷാൽ യേശുവിന്റെ കാൽവറി ക്രൂശിനെ അനുഗമിക്കുന്നവർ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അടുത്ത വാക്യം ഇവിടെ വായിച്ച അവസാനം, അങ്ങനെ ആയാൽ നമുക്കൊരു ഗുണമുണ്ട്. ഹല്ലേലൂയ, കർത്താവ് നമുക്ക് തുണയായി നമ്മോടുകൂടി. അടുത്ത വാക്യം ഇവിടെ വായിച്ചാട്ട്,
സൈന്യങ്ങളുടെ യഹോവ എന്നെ അയച്ചിരിക്കുന്നത് നിങ്ങൾ അറിയുകയും ചെയ്യും.
അടുത്ത വാക്യം,
സിയോൻ പുത്രിയെ ഘോഷിച്ചുല്ലസിച്ച് സന്തോഷിക്കാം, സന്തോഷിക്കാം.
സീയോൻ പുത്രിയെ ഘോഷിച്ച് ഉല്ലസിച്ച് സന്തോഷിക്കുക. പിന്നെ
ഇതാ ഞാൻ വരുന്നു, ഞാൻ നിന്റെ മധ്യേ വസിക്കുമെന്ന് യഹോവയുടെ അരുളപ്പാട്.
ഇതാ ഞാൻ വരുന്നു, ഞാൻ നിന്റെ മധ്യേ വസിക്കും.
മധ്യേ വസിക്കും.
നമുക്കിന്ന് രാത്രി കണ്ണടയ്ക്കാം, പ്രാർത്ഥിക്കാം.
ഹല്ലേലൂയ.
ജയമെടുത്ത കർത്താവ്, ജയമെടുത്ത കർത്താവ് അവൻ നമ്മുടെ മധ്യേ വസിക്കും, അവൻ നമ്മുടെ മധ്യേ വസിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. എത്ര ദൈവം മക്കളെ ഏൽപ്പിച്ചു കൊടുക്കും, ഏൽപ്പിച്ചു കൊടുക്കും. കർത്താവേ, എന്റെ യേശു സകലത്തിലും സാത്താനെ ജയിച്ചതുപോലെ ഇസ്രായേൽ മക്കൾക്ക് യെബൂസ്യരെ നശിപ്പിക്കാൻ ഞാൻ ഫലമായി പിന്നത്തേതിൽ യെബൂസ്യർ അവരുടെ മേൽ വാഴുവാനിടയായി തന്നെങ്കിൽ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പാപങ്ങളെയും ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സാത്താന്റെ പോരാട്ടങ്ങളെയും ഞങ്ങൾ പലപ്പോഴും കീഴ്പ്പെട്ടു പോകുന്നതിന്റെ ഫലമായി സ്തോത്രം അവസാനം പാപവും സാത്താൻ ഞങ്ങളുടെ മേൽ വാഴുന്ന അവസ്ഥയുണ്ടെങ്കിൽ ഇന്ന് രാത്രി ഞങ്ങളെ വിടുവിച്ച് വാസ്തവമായി സാത്താനെ വാഴുന്നവരായി മാറുവാൻ, പാപത്തെ വാഴുന്നവരായി മാറുവാൻ ഇന്ന് രാത്രി എന്റെ കൃപ എന്റെ മേൽ പകരണമെന്ന് എത്ര പേർ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കും? നിനക്ക് ജയമില്ലാത്തതായ നിന്റെ പാപ ജീവിതത്തിൽ നിനക്ക് ജയമില്ലാത്തതായ ഏതെല്ലാം സംഭവങ്ങളുണ്ടോ, ഇന്ന് രാത്രി ജയം തരുവാൻ കഴിവുള്ള വല്ലഭനാകുന്ന കർത്താവ് നമ്മോട് പറയുകയാണ്. സ്തോത്രം. ഒന്ന് ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചു മക്കളെ.